കനത്ത മഴയിൽ ആൽത്തറയിൽ വീടിന്റെ മുൻവശം തകർന്നു വീണു. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കടവല്ലൂർ പഞ്ചായത്ത് 13-ാം വാർഡ് പുത്തൻകുളം ആൽത്തറ വീട്ടിലയിൽ അബൂബക്കറിന്റെ വീടാണ് തകർന്നത്.
ഏറെ പഴക്കമുള്ള വീടിന്റെ ഓടിട്ട ചുമരുൾപ്പെടെയുള്ള മുൻഭാഗമാണ് ശനിയാഴ്ച പുലർച്ചെയോടെ തകർന്നു വീണത്. പഴയ ഓടിട്ട വീടിനോട് ചേർന്നുള്ള വാർപ്പിൽ നിർമ്മിച്ച മറ്റൊരു ഭാഗത്തെ മുറിയിലാണ് അഞ്ചംഗമടങ്ങിയ വീട്ടുകാർ ഉറങ്ങിയിരുന്നത്. പുലർച്ചെ ഉറക്കമെണീറ്റപ്പോഴാണ് വീടിന്റെ മുൻവശം തകർന്നതായി വീട്ടുകാർ അറിയുന്നത്. കാലപ്പഴക്കം ചെന്ന വീട് സമീപവാസിയുടെ പുരയിടത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ടെന്ന് കാട്ടി അയൽവാസി കുടുംബം മാസങ്ങൾക്ക് മുമ്പ് അധികാരികൾക്ക് പരാതി നൽകിയതായും പറയുന്നു. എന്നാൽ ഉടമസ്ഥൻ പൊളിച്ചുമാറ്റാൻ തയ്യാറായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. നിലവിൽ പൊളിഞ്ഞ ഭാഗത്തിന്റെ ബാക്കി ഭാഗം റോഡിലേക്കും സമീപവാസിയുടെ വീടിനു മുകളിലേക്കുമാണ് വീഴാൻ സാധ്യത എന്നതിനാൽ ബാക്കി ഭാഗം ഉടമസ്ഥൻ ഉടൻ പൊളിച്ചുമാറ്റി അപകട ഭീഷണി ഒഴിവാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിലുള്ള കാലപ്പഴക്കം ചെന്നതും അപകട ഭീഷണിയായതുമായ ഇത്തരം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാനായി വില്ലേജ്, പഞ്ചായത്ത് അധികാരികൾ നോട്ടീസ് നൽകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.